കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. എസ്തേറിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 15-ാമത് വാക്യം. എന്നാൽ മൊർദെഖായി തനിക്ക് മകളായിട്ടെടുത്തിരുന്ന അവൻ്റെ ചിറ്റപ്പൻ അബിഹയേലിൻ്റെ മകളായ എസ്തേറിന് രാജസന്നിധിയിൽ ചെല്ലുവാൻ മുറ വന്നപ്പോൾ അവൾ രാജാവിൻ്റെ ഷണ്ണനും അന്തഃപുര പാലകനുമായ ഹേഗായി പറഞ്ഞത് മാത്രമല്ലാതെ ഒന്നും ചോദിച്ചില്ല. എന്നാൽ എസ്തേറിനെ കണ്ട എല്ലാവർക്കും അവളോട് പ്രീതി തോന്നും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. എസ്തേറിൻ്റെ പുസ്തകത്തിൽ എസ്തേർ എന്ന ആ സ്തോത്രം സ്ത്രീയെപ്പറ്റി അല്ലെങ്കിൽ യുവതിയെപ്പറ്റി പരാമർശിക്കുന്ന ഒരു ഭാഗമാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. വസ്തിക്ക് പകരം രാജ്ഞിയായിട്ട് രാജാവ് തിരഞ്ഞെടുത്ത ഒരു അനുഗ്രഹീതയായ ഒരു ദൈവമകളായിരുന്നു എസ്തേർ, അല്ലേ? എസ്തേറിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ മൊർദെഖായിയോടൊപ്പം ചേർന്ന് വസിച്ച അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന മൊർദെഖായിയോടൊപ്പം ചേർന്നിരുന്ന ഒരു വ്യക്തിയാണ് എസ്തേർ എന്ന് പറയുന്നത്. എന്നാൽ എസ്തേറിനെ എങ്ങനെയാണ് ദൈവം മാനിപ്പാൻ തക്കവണ്ണം ഇടവന്നത്? പലപ്പോഴും നമ്മൾ പലരെയും ശ്രദ്ധിക്കാറുള്ളത് അവരുടെ അനുഗ്രഹത്തിന് ശേഷമാണ്, അല്ലേ? അവർ മാനിക്കപ്പെടുമ്പോൾ, അവർ അനുഗ്രഹിക്കപ്പെടുമ്പോൾ, രാജകീയമായ പദവികൾ അവരുടെ ജീവിതത്തിനകത്ത് ലഭ്യമാകുമ്പോൾ മാത്രമാണ് പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരുപാട് കമൻസും അതിനെപ്പറ്റി പറയാറുണ്ട്, അല്ലേ? അങ്ങനെയായിരിക്കാം ഇങ്ങനെയായിരിക്കാം എന്നൊക്കെ പറയുന്നൊരു കാര്യങ്ങൾ നമ്മുടെ ജീവിത മേഖലകളുമായി ബന്ധപ്പെട്ടുണ്ട്. ഇവിടെ എന്തിനാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ എസ്തേർ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടവന്നത്? ഇവിടെ പറയുന്നൊരു വാക്ക് ശ്രദ്ധിക്കണം. അവളുടെ എല്ലാ പ്രവൃത്തികളിലും അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? എന്നാൽ എസ്തേറിനെ കണ്ട എല്ലാവർക്കും അവളോട് പ്രീതി തോന്നുമെന്നാണ് പറഞ്ഞത്. പ്രീശല. അപ്പം അവളെ ആര് കണ്ടാലും ആൾക്കാർക്ക് അവളോട് എന്ത് തോന്നും? പ്രീതി തോന്നും, അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നും, ഒരു കരുണ അല്ലെങ്കിൽ അനുകമ്പ അവളോട് തോന്നുവാൻ തക്കവണ്ണം ഇടയായി. എങ്ങനെയാണ് അത് വന്നത്? അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദൈവത്തിങ്കലുള്ള അവളുടെ ആശ്രയമാണ്, അല്ലേ? എസ്തറിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ ആശ്രയിക്കാനല്ലാതെ വേറൊരു ആശ്രയം അവൾക്കില്ലാതിരുന്നു എന്നുള്ളതാണ് വേദപുസ്തക ചരിത്രം നമുക്ക് തരുന്ന സൂചനകൾ. സ്തോത്രം. അപ്പനില്ല, അമ്മയില്ല, മൊർദെഖായിയെ മാത്രം ആശ്രയിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കിയും യാത്ര ചെയ്തിരുന്ന ഒരു അനുഗ്രഹീതയായ യുവതിയായിരുന്നു എസ്തേർ. സ്തോത്രം. അതുകൊണ്ട് തന്നെ അവളെ കാണുന്നവർക്ക് പ്രീതി വരത്തക്ക രീതിയിൽ ദൈവം ആൾക്കാരുടെ ഹൃദയത്തെ ദൈവം അവൾക്ക് അനുകൂലമാക്കി തീർപ്പാനിട വന്നു. എന്തുകൊണ്ടാണത് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമാണ്, അവൾ ദൈവത്തിൽ ആശ്രയിപ്പാൻ തക്കവണ്ണം ഇടവന്നു. എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് തിരുവചനത്തെ ബേസ് ചെയ്ത് പറയുകയാണ്.
നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ, ദൈവമുഖത്തേക്ക് നമ്മൾ നോക്കാൻ തയ്യാറായാൽ, ദൈവത്തിങ്കിലേക്ക് നമ്മുടെ പൂർണ്ണ ആശ്രയം ദൈവത്തിങ്കൽ വയ്ക്കാൻ നമ്മൾ തയ്യാറായാൽ, നമ്മളോട് ആൾക്കാർക്ക്, രാജാക്കന്മാർക്കോ രാജകീയ പദവികൾക്കോ അധികാരങ്ങൾക്കോ നിയമങ്ങൾക്കോ നിയമ സംവിധാനങ്ങൾക്കോ നമ്മളോട് ദയ തോന്നത്തക്ക രീതിയിൽ, കരുണ തോന്നത്തക്ക രീതിയിൽ, പ്രീതി തോന്നത്തക്ക രീതിയിൽ അവരുടെ ഹൃദയത്തെ നമുക്ക് അനുകൂലമാക്കി തരാൻ ദൈവം ശക്തനാണ്. Praise the Lord. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, മനുഷ്യന്റെ മുഖത്തേക്ക്, മാനുഷിക സഹായ മേഖലകളിലേക്ക് നമ്മുടെ കണ്ണുകൾ, ചിന്തകൾ ഉയരുന്നതിനേക്കാൾ, അവരും ഇവരും തരുമെന്നുള്ള ചിന്തകളല്ല നമ്മുടെ ഹൃദയത്തിനകത്ത് നിന്ന് വരേണ്ടത്. പകരം ദൈവത്താൽ ഒരാശ്രയം, ദൈവത്താൽ ഒരു നന്മ, ദൈവത്താൽ ഒരു വിടുതൽ എൻ്റെ ജീവിതത്തിൽ ആവശ്യമാണെന്ന് മാത്രം ചിന്തിച്ച് ദൈവമുഖത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് യാത്ര ചെയ്യുവാൻ നമ്മൾ ഒരുക്കപ്പെട്ടാൽ മനുഷ്യപ്രീതി നമുക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തുവാൻ തന്നെ ചെയ്യും. മാനുഷികമായ കരങ്ങൾ അനിവാര്യമാണ്. കാര്യം മുഖാന്തരങ്ങളില്ലാതൊരിക്കലും ദൈവം പ്രവർത്തിക്കത്തില്ല. പക്ഷേ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, മുഖാന്തരങ്ങളിലേക്കല്ല നമ്മുടെ കണ്ണുകൾ പോകേണ്ടത്. അത് പുറപ്പെട്ടു വരുന്ന വഴിക്ക് കാരണമായ ദൈവകരത്തിലേക്ക്, ദൈവത്തിൻ്റെ കണ്ണുകളിലേക്ക് നമ്മുടെ ചിന്തകളും കണ്ണുകളും ഉയരട്ടെ. സ്തോത്രം. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സഹായം വരുന്ന, അനുഗ്രഹം വരുന്ന, വിടുതലുകൾ വരുന്ന, വാഗ്ദത്തങ്ങൾ വരുന്ന ദൈവത്തിങ്കിലേക്ക് അത് നോക്കി യാത്ര ചെയ്യുവാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാട്ട് കർത്താവെ. അതിനായിട്ട് ജനത്തെ ഒരുക്കണേ. ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവപ്രീതി സ്തോത്രം നഷ്ടപ്പെട്ട്, മനുഷ്യപ്രീതി നഷ്ടപ്പെട്ടായിരിക്കുന്ന ഹൃദയങ്ങളോട് ദൈവാത്മാവിടപെട്ട് ദൈവപ്രീതിയിലും മനുഷ്യപ്രീതിയിലും ദൈവജനത്തെ കർത്താവ് കൊണ്ടുവന്ന് ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കത്തക്ക രീതിയിൽ ദൈവം അവരെ അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിച്ചു. സ്വർഗം അങ്ങനെ ചെയ്താട്ട് മഹത്വം അങ്ങേക്ക് യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.